നമസ്കാരം, കർമ്മരംഗത്തിലേക്ക് സ്വാഗതം. മുമ്പ് ഉപയോഗിച്ചിരുന്നതും ഇപ്പോൾ അപൂർവമായി മാത്രം ഉപയോഗിക്കുന്നതുമായ ഒരു തടിക്കണക്കിനെ കുറിച്ചാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. സൈസ് ആക്കിയ മര ഉരുപ്പടിയുടെ അളവ് കോൽക്കണക്കിൽ നിർണയിക്കുന്നതിനെപ്പറ്റി പലപ്പോഴും നമ്മൾ കേട്ടിട്ടുണ്ടാവും. പക്ഷേ ഒരു കോൽ തടിയുരുപ്പടി എന്നതുകൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് അറിയാത്ത ചിലരെങ്കിലും ഉണ്ടായിരിക്കുമല്ലോ. അവർക്ക് വേണ്ടി അക്കാര്യമാണ് നമ്മൾ പറയാൻ ഉദ്ദേശിക്കുന്നത്. ആദ്യം തന്നെ പറയട്ടെ, കോൽ എന്നത് പഴയ കാലത്ത് ഭാരതത്തിൽ നീളമളക്കാൻ ഉപയോഗിച്ചിരുന്ന യൂണിറ്റാണ്. അതൊരിക്കലും വ്യാപ്തം അഥവാ വോളിയത്തിൻ്റെ യൂണിറ്റല്ല. പക്ഷേ തടി എന്നത് ഒരു ഘന ഉരുപ്പടി ആയതുകൊണ്ട് അതിനൊരു വ്യാപ്തമുണ്ട്. അതുകൊണ്ട് തന്നെ നീളവും വീതിയും കനവുമുള്ള തടി ഒരാൾ വാങ്ങുകയോ വിൽക്കുകയോ ചെയ്യുന്നതും വില നിശ്ചയിക്കുന്നതും വ്യാപ്തം കണക്കാക്കിയിട്ടാണ്. അപ്പോൾ ഒരു കോൽ തടി എന്ന് പറയുന്നത് അതിൻ്റെ നീളവും കനവും കൂടി പരിഗണിച്ചുകൊണ്ടാണെന്ന് വ്യക്തം. അതായത് ഒരു കോൽ നീളവും 4 ഇഞ്ച് വീതിയും 3 ഇഞ്ച് കനവുമുള്ള ഒരു ഉരുപ്പടിയുടെ ഘന അളവിനെയാണ് ഒരു കോൽ തടി എന്ന് പ്രായോഗികമായി പറയുന്നത്. ഒന്നുകൂടി ഓർക്കുക, ഒരു കോൽ നീളം, 4 ഇഞ്ച് വീതി, 3 ഇഞ്ച് കനം. ഇവിടെ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. നീളം പറഞ്ഞിരിക്കുന്നത് കോലിൽ ആണ്, വീതിയും കനവുമാകട്ടെ ഇഞ്ചിലും. തീർച്ചയായും അതൊരു വൈരുദ്ധ്യമാണ്. കാരണം കോലും ഇഞ്ചും ഒരേ സമ്പ്രദായത്തിലുള്ള യൂണിറ്റുകളല്ല. കോൽ പണ്ട് ഭാരതത്തിലുണ്ടായിരുന്ന യൂണിറ്റും ഇഞ്ച് ഇമ്പീരിയൽ സിസ്റ്റത്തിലുള്ള യൂണിറ്റുമാണ്. ബ്രിട്ടീഷ് ഭരണകാലത്ത് ഇമ്പീരിയൽ സിസ്റ്റം വ്യാപകമായപ്പോൾ അതിനെ മുമ്പ് ഇവിടെ ഉണ്ടായിരുന്ന സമ്പ്രദായവുമായി ചേർത്ത് വെച്ച് സൗകര്യപ്രദമായി ഉണ്ടാക്കിയ അളവ് രീതിയാണിത് എന്ന് മനസ്സിലാക്കാൻ പ്രയാസമില്ല. ഇവിടെ നീളം കോൽ അളവായി പറയുന്നുണ്ടെങ്കിലും അതിനെ 28 ഇഞ്ചായി എടുത്തുകൊണ്ട് തടിയെ ക്യൂബിക് ഇഞ്ചും ക്യൂബിക് അടിയുമായി മാറ്റാനും എളുപ്പമാണ്. ഒരു കോൽ എന്നാൽ 28 ഇഞ്ചിനോട് വളരെ അടുത്തു വരുന്ന ദൈർഘ്യമാണ്. അതുകൊണ്ടാണ് 28 ഇഞ്ച് എന്ന് തന്നെ എടുക്കുന്നത്. ഇനി ഒരു കോൽ തടി എന്നത് എത്ര ക്യൂബിക് അടിയുണ്ടായിരിക്കുമെന്ന് നമുക്കൊന്ന് നോക്കാം. തടിക്ക് ചതുരസ്തംഭത്തിൻ്റെ ആകൃതിയായതുകൊണ്ട് അതിൻ്റെ വ്യാപ്തം കാണാനുള്ള സൂത്രവാക്യം നീളം ഗുണം വീതി ഗുണം കനം ആണ്. ഇവിടെ നീളം എന്നത് ഒരു കോൽ അല്ലെങ്കിൽ 28 ഇഞ്ച് ആണല്ലോ. നമുക്ക് 28 ഇഞ്ച് തന്നെ എടുക്കാം. ഇനി വീതി, അത് 4 ഇഞ്ചാണല്ലോ. അടുത്തത് കനം, അത് 3 ഇഞ്ചാണ്. അപ്പോൾ നീളം ഗുണം വീതി ഗുണം കനം എന്നത് 28 ഗുണം 4 ഗുണം 3.
അതെത്രയാണ്? 336. പക്ഷേ ഈ 336 ക്യൂബിക് അടിയിലുള്ള വ്യാപ്തമല്ല, അത്രയും ക്യൂബിക് ഇഞ്ചാണ്. കാരണം എന്താണ്? നമ്മളെടുത്ത അളവുകളെല്ലാം ഇഞ്ചിലായിരുന്നു എന്നത് തന്നെ. അപ്പോൾ ഓർക്കുക, ഒരു കോൽ മരം അഥവാ തടി എന്ന് പറഞ്ഞാൽ 336 ക്യൂബിക് ഇഞ്ച് ഉണ്ടായിരിക്കും. ഇനി ഇതിനെ ക്യൂബിക് അടിയിലേക്ക് മാറ്റാൻ വളരെ എളുപ്പമാണ്. ഈ 336-നെ 1728 കൊണ്ട് ഹരിച്ചാൽ വ്യാപ്തം ക്യൂബിക് അടിയിൽ കിട്ടും. ഇപ്പോൾ ഒരു സംശയമുണ്ടാവാം, എന്തിനാണ് 1728 കൊണ്ട് ഹരിക്കണം എന്ന് പറഞ്ഞത്? എന്താണ് ഈ 1728? നമുക്കറിയാം, ഇവിടെ നീളവും വീതിയും കനവും എടുത്തത് ഇഞ്ചിലാണ്. ഇഞ്ചിനെ അടിയാക്കാൻ 12 കൊണ്ട് ഹരിച്ചാൽ മതിയല്ലോ. അതായത് ഇഞ്ചിലുള്ള നീളത്തെയും 12 കൊണ്ട് ഹരിക്കണം, വീതിയെയും 12 കൊണ്ട് ഹരിക്കണം, കനത്തെയും 12 കൊണ്ട് ഹരിക്കണം. അപ്പോൾ നീളം ഭാഗം 12 ഗുണം വീതി ഭാഗം 12 ഗുണം കനം ഭാഗം 12. ഇതിൽ മുകളിലുള്ള നീളം ഗുണം വീതി ഗുണം കനം നമ്മൾ കണ്ടുപിടിച്ചു വെച്ചിട്ടുണ്ട്, 336. ഇനി താഴെയുള്ള 12 ഗുണം 12 ഗുണം 12 എന്നത് 1728 ആണ്. അതുകൊണ്ടാണ് 336-നെ 1728 കൊണ്ട് ഹരിക്കണം എന്ന് പറഞ്ഞത്. അപ്പോൾ 336 ഭാഗം 1728 എത്രയാണ്? 0.194. അപ്പോൾ നമുക്ക് പറയാം, ഒരു കോൽ തടി എന്നത് 0.194 ക്യൂബിക് അടി ഉണ്ടായിരിക്കും. ഈ വീഡിയോയിൽ ഒരു കോൽ മരത്തടി എന്നതുകൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നതെന്നും ക്യൂബിക് ഇഞ്ചിലും ക്യൂബിക് അടിയിലും അതിൻ്റെ വ്യാപ്തം അഥവാ ഘന അളവ് എത്രയായിരിക്കുമെന്നുമാണ് നമ്മൾ പറഞ്ഞത്. 28 ഇഞ്ച് നീളവും 4 ഇഞ്ച് വീതിയും 3 ഇഞ്ച് കനവുമുള്ള ഒരു ഉരുപ്പടിയാണ് ഒരു കോൽ തടിക്ക് തത്തുല്യമായി വരുന്നത്. അത് 336 ക്യൂബിക് ഇഞ്ച് ഉണ്ടായിരിക്കും, അല്ലെങ്കിൽ 0.194 ക്യൂബിക് അടിയായിരിക്കും. ഇത്രയും ഓർത്തു വയ്ക്കുക. അടുത്ത വീഡിയോയിൽ വലിയ സൈസിലുള്ള ഉരുപ്പടികളെ കോൽ അളവിലേക്ക് മാറ്റുന്നതിനെക്കുറിച്ച് പറയുന്നുണ്ട്. അതിനു മുമ്പ് ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യണമെന്നും അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യണമെന്നും അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. Thank you.